ഹലോ ഗൈസ് പറഞ്ഞ.
എനിക്ക് പണിയാ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
എനിക്ക് പണിയാ.
അനക്ക് എന്ത് പനി? ജലദോഷമുണ്ടോ? സ്കൂളിൽ പോവാൻ മടിയാണ് പറഞ്ഞിട്ട് ഇവിടെ പേനയും പെൻസിലും ഒക്കെ പരത്തിയിട്ടിട്ടുള്ള വിക്രസോള ചുമരിന്റെ പണികൾ. കുറേ ചിത്രവും വരയ്ക്കും, എന്തൊക്കെയാ വരക്കണാണോ ഇതാണ്ടോ എന്തൊക്കെ എന്ത് രൂപമെന്ന് അവൻ തന്നെ അറിയുള്ളൂ. ചിലപ്പോൾ വരച്ചതൊക്കെ കണ്ടിട്ടൊക്കെ ഒരു ചിത്രം എന്തെങ്കിലുമൊക്കെ ഒരു രൂപമായിട്ടൊക്കെ തോന്നാറുണ്ട്. ആ ഐറ്റംസ് അതാ അടുക്കളയിൽ ഇതാ ഒരു ഡ്രാഗനെ വരച്ച് വെച്ചിരിക്കുന്നു. ഇതൊക്കെ അവന്റെ പണികളാണ്. അവൻ തന്നെ അറിയാം അവൻ വരയ്ക്കുന്നത് എന്തൊക്കെയാണ്. ബുക്കിലിതാ കുറച്ച് ഐറ്റംസ്, ഒരു ഐറ്റം.